എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അച്ചടക്കത്തിനായി ശ്രദ്ധേയമായ നടപടികളാണ് ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചത്. അതിരൂപതയിലെ രണ്ട് സഹായ മെത്രാന്മാരെ സസ്പെൻഡ് ചെയ്യുകയും അതിരൂപതയുടെ ഭരണ ക്രമീകരണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ആദ്യ മെത്രാപ്പോലിത്തൻ വികാരിയുടെ പുറത്താക്കലുമാണ് കൈക്കൊണ്ട നടപടികൾ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഉയർത്തിക്കൊണ്ടുവന്നത് തുണ്ടുഭൂമി വിവാദവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ്. അന്ന് അതിരൂപതയുടെ സഹായ മെത്രാന്മാരായിരുന്ന മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവിനെയും മാർ ജോസ് പുത്തൻവീട്ടിൽ പിതാവിനെയും സസ്പെൻഡ് ചെയ്യുവാൻ ഇടയാക്കിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കടബാധ്യതകൾ തീർക്കുന്നതിനു വേണ്ടി ഉപയോഗശൂന്യമായി അതിരൂപതയുടെ പരിധിക്കുള്ളിൽ കിടന്നിരുന്ന തുണ്ടുഭൂമികൾ വിൽക്കുവാനെടുത്ത തീരുമാനം കാനോനിക സമിതികളുമായി ആലോചിച്ചുണ്ടാക്കിയതായിരുന്നു. അതിനെ വിവാദമാക്കുന്നതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കൊപ്പം ശ്രദ്ധേയമായ പങ്ക് അതിരൂപതയുടെ സഹായ മെത്രാന്മാർക്കും ഉണ്ടായിരുന്നുവെന്നുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ തിരിച്ചറിവിനെ തുടർന്നാണ് അന്നത്തെ സഹായ മെത്രാന്മാരെ സസ്പെൻഡ് ചെയ്തത്. തികച്ചും പ്രാദേശിക വികാരത്തെ മുൻനിർത്തി മെത്രാപ്പോലിത്തായും സഹായ മെത്രാന്മാരും ഉൾപ്പെടെയുള്ള ത്രിത്വൈക കൂട്ടായ്മയാവേണ്ട അതിരൂപത ക്യൂരിയയിൽ തികച്ചും പക്ഷപാതപരമായ പ്രവർത്തനമാണ് നടന്നത്. അതിരൂപതയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട ചുമതലയുണ്ടായിരുന്ന എടയന്ത്രത്ത് പിതാവിന്റെ ചതിയായിരുന്നു തുണ്ടുഭൂമി വിവാദം. നിശബ്ദതയിലാണെങ്കിൽ പോലും അതിന് കൂട്ടുനിന്നു എന്നതായിരുന്നു ജോസ് പുത്തൻ വീട്ടിൽ പിതാവിന്റെ കൂട്ടുത്തരവാദിത്തമെന്നാണ് സഭ കണ്ടെത്തിയത്. പഠനങ്ങളെ തുടർന്നാണ് രണ്ടു പേർക്കുമെതിരെ അന്ന് marpappa നടപടി സ്വീകരിച്ചത്. തുണ്ടുഭൂമി വിവാദത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അതിരൂപതയുടെ ദൈനംദിന ഭരണത്തിൽ നിന്നും മാറി എടയന്ത്രത്ത് പിതാവിനെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുമായിരുന്ന ആലഞ്ചേരി പിതാവും സഭയുടെ സിനഡും ചേർന്ന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പ്രശ്ന പരിഹാരത്തേക്കാൾ പ്രശ്നത്തെ സങ്കീർണമാക്കാൻ പരിശ്രമിച്ചിരുന്നുവെന്ന നിലപാടും സഭയുടെ നടപടിക്ക് കാരണമായി മാറി. രണ്ടുപേരെയും അതിരൂപതയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഗുരുതരമായ അച്ചടക്ക നടപടിയെ തുടർന്നാണ് സസ്പെൻഷനിലായതെങ്കിലും സഹായമെത്രാന്മാർക്ക് സഭയുടെ സുനഹദോസിൽ പങ്കെടുക്കുവാനുള്ള അനുവാദങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉടനെ നൽകേണ്ടതില്ലെന്ന് സഭയിലെ ഒരു വിഭാഗം മെത്രാന്മാർ ആ കാലത്ത് നിലപാട് സ്വീകരിച്ചിരുന്നു. ശിക്ഷാ നടപടി സ്വീകരിച്ചതിലൂടെ തെറ്റ് തിരുത്തുമെന്നുള്ള മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ള ഒരു കൂട്ടം മെത്രാന്മാരുടെ ബോധ്യത്തിലാണ് ഇപ്പോൾ അവരായിരിക്കുന്ന ശുശ്രൂഷ മേഖലകൾ സഭാ സിനഡ് മാർപ്പാപ്പയുടെ അനുമതിയോടുകൂടി അവർക്ക് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതിരൂപതയുടെ ദൈനംദിന ഭരണ ക്രമീകരണത്തിനാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക രൂപത എന്ന നിലയ്ക്ക് മെത്രാപ്പോലിത്തയുടെ വികാരിയെ നിയമിക്കുവാൻ തീരുമാനിച്ചത്. മറ്റ് രൂപതകളിൽ നിന്നും വ്യത്യസ്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം തെക്കിനും വടക്കിനും പ്രാതിനിധ്യം വരുന്ന തരത്തിൽ രണ്ട് സഹായ മെത്രാന്മാരുണ്ടായിരുന്നത്. മാർ ജേക്കബ് മനത്തോടത്ത് തെക്ക് നിന്നുമുള്ള ആളായിരുന്നപ്പോൾ മാർ ചക്കിയത്ത് വടക്ക് നിന്നുമുള്ള ആളായിരുന്നു. മാർ എടയന്ത്രത്ത് തെക്ക് നിന്നും എത്തിയപ്പോൾ മാർ പുത്തൻ വീട്ടിൽ വടക്കിന്റെ പ്രതിനിധിയായിരുന്നു. എറണാകുളത്ത് വന്ന് താമസിക്കുന്നവരെ വരുത്തന്മാർ എന്ന് വിളിച്ച് അപമാനിക്കുന്നവർ സ്വന്തം അതിരൂപതയ്ക്കുള്ളിൽ ഈ പ്രാദേശിക വികാരത്തിൽ സഹായ മെത്രാന്മാരെ നിയമിക്കുന്നു എന്നതാണ് ചരിത്രം.